ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
അറിവിന്റെ വാതായനങ്ങൾ തുറക്കുന്നതിന് ഇനി നാലു ദിനങ്ങൾ മാത്രം. പഠനോപകരണങ്ങളുടെ വിപണി സജീവമാക്കി കച്ചവട കേന്ദ്രങ്ങളും.
രണ്ടു മാസത്തെ അവധിക്കാല ആഘോഷങ്ങൾ കഴിഞ്ഞ് കുട്ടികൾ വിദ്യാർത്ഥികളായി സ്കൂളിലേക്ക് മടങ്ങുകയാണ്. അറിവിന്റെ ലോകത്തേക്ക് വെച്ചടി വെച്ച് ഉയർന്നു പറക്കാൻ ഏവരും ഒരുങ്ങുന്ന തിരക്കിലാണ്. അതിനായി പുതിയ യൂണിഫോമുകളും വർണ്ണക്കുടകളും നോട്ടുപുസ്തകങ്ങളും ബാഗുകളും വാട്ടർ ബോട്ടിലുകളുമെല്ലാം വാങ്ങുന്ന തിരക്കിലാണ് ഏവരും. ന്യൂ മോഡൽ ഏതാണെന്ന് തിരക്കിയാണ് രക്ഷിതാക്കൾക്കൊപ്പം കുട്ടികൾ കടകളിലെത്തുന്നത്. താണിക്കുടം യു പി സ്കൂളിലെ വിദ്യാർത്ഥിനിയായ കടയിൽ പർച്ചേസിനെത്തിയ ആദിക സംസാരിക്കുന്നു.
സ്കൂള് തുറക്കാറായതിന്റെ സന്തോഷത്തിലാണ്. കൂട്ടുകാരും ടീച്ചർമാരും കാണാൻ നോട്ട് ബുക്കൊക്കെ വാങ്ങി. ഇനിയും ബുക്കുകൾ വാങ്ങാണ്ട്, ബുക്കും പേനയും പെൻസിലൊക്കെ. ഇനി ഞാൻ മൂന്നിൽ നിന്ന് നാലിലേക്ക് ജയിച്ചു.
ഏതാ school?
U P S Thanikkudam.
കച്ചവട കേന്ദ്രങ്ങളിലെ ഏറ്റവും പുതിയ മോഡലുകളിലുള്ള ബാഗുകളും പഠനോപകരണങ്ങളുമെല്ലാം കുട്ടികളെ ഏറെ ആകർഷിക്കുന്നതോടൊപ്പം അവ സ്വന്തമാക്കാനും ഏവരും മത്സരിക്കുകയാണ്. പൊതുപ്രവർത്തകൻ പഴയന്നൂർ കോടത്തൂർ രവീന്ദ്രൻ സ്കൂൾ തുറക്കുന്നതിനോടനുബന്ധിച്ചുള്ള കച്ചവട കാര്യങ്ങൾ വ്യക്തമാക്കി.
അടുത്ത മൂന്നാം തീയതി സ്കൂൾ തുറക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറച്ച് വില വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് പുസ്തകങ്ങൾക്കും മറ്റേ എല്ലാ സാധനങ്ങൾക്കും. പിന്നെ ഈ കാലവർഷം ഒന്ന് സ്കൂൾ തുറക്കേണ്ട ടൈം ആയപ്പോഴേക്കും ഒന്ന് കൂടിയിട്ടുണ്ട്. സാധാരണത്തേക്കാൾ നല്ല മഴ, പല പല സ്ഥലങ്ങളിലും വെള്ള വെള്ളക്കെട്ടുകളും അതൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും വിപണി ഒന്ന് ഉണർന്നത് സ്കൂൾ തുറക്കാറായപ്പോഴാണ്. ഇപ്പൊ കുട്ടികളും കുട്ടികളുടെ അത്യാവശ്യ സാധനങ്ങൾക്ക് വേണ്ടിയൊക്കെ മാതാപിതാക്കളുമായിട്ടൊക്കെ കടകളിൽ കയറി ഇറങ്ങാൻ തുടങ്ങിയത് ഇപ്പോഴാണ്. ഈ ആഴ്ചയിലാണ് ഒന്ന് തിരക്കൊക്കെ കടകളിലൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോ ഈ വർഷത്തെ കുട്ടികളുടെ അധ്യയന വർഷം നല്ല രീതിയിൽ പോകട്ടെ എന്നും നല്ല രീതിയിൽ അവർക്ക് എല്ലാ സൗകര്യവും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്നും.
വീലുകളുള്ള ബാഗുകൾ ഉൾപ്പെടെ പലതരം വലിപ്പത്തിലും മോഡലുകളിലുമുള്ള ബാഗുകളും കളർഫുൾ പഠനോപകരണങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഓരോ കടകളും. പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലുകൾക്ക് പ്രിയം കുറഞ്ഞിരിക്കുമ്പോൾ സ്റ്റീൽ ടൈപ്പുകളിൽ കുട്ടികളെ ആകർഷിക്കാനുള്ള മാർഗങ്ങളും കമ്പനികൾ കൊണ്ടുവന്നിട്ടുണ്ട്.
നോട്ട് പുസ്തകങ്ങളും കുഞ്ഞൻ മുതൽ വമ്പൻ വരെ കടകളിൽ സുലഭമായി ലഭ്യം. കുറഞ്ഞ വിലയിലും കൂടിയ വിലയിലും സ്കൂൾ സാധനങ്ങൾ വിപണി കീഴടക്കുമ്പോൾ രക്ഷിതാക്കൾക്കൊപ്പം കടകളിലെത്തുന്ന കുട്ടികൾ തങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള സാധനങ്ങൾ സ്വന്തമാക്കിയാണ് മടക്കം. ഇനി സ്കൂൾ തുറക്കാൻ കാത്തിരിക്കുകയാണ്. പുതിയ ബാഗും കുടയും ചോറ്റുപാത്രവും വാട്ടർ ബോട്ടിലും കൂടാതെ സ്കൂളിലേക്കായി വാങ്ങിയ എല്ലാമായി പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കാനുള്ള ഉത്സാഹത്തിലാണ് ഏവരും. Pazhayannur Ramla group managing director Rauf പഠനോപകരണ വിപണിയെക്കുറിച്ച് സംസാരിക്കുന്നു.
ഈ വർഷം നമ്മുടെ സ്കൂൾ സീസൺ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരു പത്ത് പത്ത് പതിനഞ്ച് ദിവസം മുന്നേ തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഒരുപാട് പുതിയ ബാഗുകളും കാര്യങ്ങളൊക്കെയാണ് ഈ കൊല്ലത്തെ. ടിഫിൻ ബോക്സ് കാര്യങ്ങൾ, സ്കൂൾ ബുക്സ് എല്ലാം ഈ കൊല്ലം വെറൈറ്റിയായിട്ട് ഇറക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് തിരക്ക് കൂടുതലാണ് ഈ വർഷം. തിരക്ക് കൂടുതൽ പറയാൻ കാരണം വെറൈറ്റി ഐറ്റംസാണ് ഈ കൊല്ലം റംലയിൽ ഇറക്കിയിരിക്കുന്നത്. ബാഗുകൾ നൂറ്റമ്പത് രൂപ മുതൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ വരെയുള്ള ബാഗുകൾ എല്ലാം ഉണ്ട്. പിന്നെ books, Camel, I T C എല്ലാ വെറൈറ്റി ഐറ്റംസും ബുക്സ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. സ്കൂളുകൾ പിള്ളേർക്ക് പഠിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു കുടക്കീഴിൽ എന്ന ലെവലിൽ എല്ലാ സാധനം ഇറക്കിയിട്ടുണ്ട്. ഈ വർഷം ഏറ്റവും കൂടുതൽ ചിലവുള്ളത് നമ്മുടെ കോംബോ പാക്കുകളാണ്. Water bag, lunch box, bag, tiffin box അങ്ങനെയുള്ള സകല സാധനം കൂടിയിട്ട് കോംബോ ആയിട്ട് വരുന്നുണ്ട്. അത് സെല്ലോടുണ്ട്, പിന്നെ നോൾട്ട, അങ്ങനെ ഒരുപാട് വലിയ കമ്പനികളുടെതൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഈ ഈ വെറൈറ്റി ഐറ്റംസൊക്കെ നമുക്ക് ഈ വർഷത്തെ ലേറ്റസ്റ്റാണ്. ഇതൊക്കെ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് രണ്ടാമത് മൂന്നാമതും വന്നിട്ടുള്ള ഐറ്റംസുകളാണ്. അപ്പോൾ പിന്നെ നമ്മളെ water bag, box, pencil box എല്ലാം വെറൈറ്റി സാധനങ്ങളാണ്. കൂടുതൽ പിള്ളേരെ എല്ലാ ഐറ്റംസ് വയ്ക്കാൻ പറ്റുന്ന ബോക്സുകൾ, അതുമാതിരി ചൂടാറാതിരിക്കാനുള്ള ടെമ്പറേച്ചറൊക്കെ കറക്റ്റാക്കിയിട്ടുള്ള പാത്രങ്ങൾ, ബോട്ടിൽസൊക്കെ ഈ കൊല്ലത്തെ വെറൈറ്റിയാണ്. എന്തായാലും നമുക്ക് ഈ കൊല്ലം കഴിഞ്ഞ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് സെയിൽ കൂടുതലാണ് നമുക്ക് വന്നിരിക്കുന്നത്.
C C V news, Pazhayannur.